നമസ്കാരം മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ നടനും ബിജെപി നേതാവുമായി സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാരിന്റെ നിലപാട് നിർണായകമാകും സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം ഹൈക്കോടതി തീരുമാനമെടുക്കും ഏതായാലും മുൻകൂർ ജാമ്യം ഇല്ലാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ പരിപാടികളിൽ സുരേഷ് ഗോപി പങ്കാളിയാകും തൃശൂരിലെ ബി ജെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേഗം നൽകാനാണ് മോദി എത്തുന്നത് ഈ സാഹചര്യത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ജസ്റ്റിസ് സി പ്രദീപ് കുമാർ ഹർജി എട്ടിന് പരിഗണിക്കാൻ മാറ്റിയത് മോദിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഹർജിയിൽ സുരേഷ് ഗോപി അവതരിപ്പിച്ചിട്ടില്ല ജനുവരി പതിനേഴിന് മകളുടെ വിവാഹം ഗുരുവായാലും സർക്കാരും തിരുവനന്തപുരത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നാണ് ആവശ്യം ഹർജി എട്ടിന് മാത്രം പരിഗണിക്കുന്നതിനാൽ തൃശൂരിൽ മുൻകൂർ ജാമ്യം ഇല്ലാതെ സുരേഷ് ഗോപിക്ക് പങ്കെടുക്കേണ്ടി വരും അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നത് നിർണായകമാണ് ഏതായാലും സുരേഷ് ഗോപി വിഷയത്തിൽ സർക്കാർ നിലപാടുകൾ നിർണായകമാകും വേണമെങ്കിൽ സുരേഷ് ഗോപെ എട്ടിന് മുമ്പ് അറസ്റ്റ് ചെയ്യാം ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഹോട്ടൽ ലോബിയിൽ വെച്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ സുരേഷ് ഗോപി തന്റെ ചുമലിൽ പിടിച്ചുവെന്നും ഒഴിഞ്ഞു മാറിയപ്പോൾ വീണ്ടും ശ്രമിച്ചെന്നും ഈ ഘട്ടത്തിൽ കൈതട്ടി മാറ്റിയെന്നും മാധ്യമപ്രവർത്തക പരാതിപ്പെട്ടിരുന്നു തുടർന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അമ്പത്തിനാല് എയിലുള്ള രണ്ട് ഉപവകുപ്പുകൾ അനുസരിച്ച് ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തു നവംബർ പതിനെട്ടിന് സുരേഷ് ഗോപി ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു എന്നാൽ ഐ പി സി മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റം കൂടി കേസിൽ ഉൾപ്പെടുത്തിയെന്നും അറസ്റ്റ് ചെയ്യുമെന്ന് ആശങ്കയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് വേണ്ടി പ്രതിഷേധ മാർച്ച് നടത്തിയതിനുള്ള വൈരാഗ്യമാണ് കേസെടുക്കാൻ കാരണമെന്ന് ഹർജിയിൽ പറയുന്നു സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തിരിച്ചറിഞ്ഞായിരുന്നു തൃശൂരിൽ പ്രധാനമന്ത്രി മോദി എത്തുന്നുണ്ട് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടാൻ കൂടിയാണിത് ഇതിനിടെയാണ് മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട കേസിൽ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തുടങ്ങിയത് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി സുരേഷ് ഗോപിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നില്ല പകരം ചോദ്യം ചെയ്യലിൽ വിളിച്ചാൽ വരണമെന്ന് നോട്ടീസ് നൽകി വിട്ടയച്ചു ഇതിനു പിന്നിൽ ഭാവിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വിലയിരുത്തി ഉയർന്നിരുന്നു കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു പരാതിക്കിടയാക്കിയ സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ ചുമലിൽ പഠിച്ചത് ഒഴിഞ്ഞു മാറിയ ശേഷം ഇത് ആവർത്തിച്ചപ്പോൾ മാധ്യമപ്രവർത്തക കൈ തട്ടിമാറ്റി മോശം ഉദ്ദേശത്തോടെ സുരേഷ് ഗോപി സ്പർശിച്ചെന്ന് കാട്ടിയുള്ള പരാതിയിൽ മുന്നൂറ്റി എ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത് കുറ്റപത്രത്തിൽ ഐ പി സി മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് കൂടി ഉൾപ്പെടുത്തുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ഈ വകുപ്പ് ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു ഹൈക്കോടതിയുടെ ണംണായമാകും ഐ പി സി മുന്നൂറ്റി എൺപത്തിനാല് എ ഒന്ന് നാല് വകുപ്പുകൾക്ക് പുറമെ പത്തൊൻപത് എ വകുപ്പും ചുമത്തിയാണ് കേസ് ഒക്ടോബർ ഇരുപത്തിയേഴിനുണ്ടായ സംഭവത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ മനഃപൂർവ്വം സ്പർശിച്ചു എന്നാണ് പോലീസിനെ കണ്ടത് സംഭവം വിവാദമായതോടെ സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞിരുന്നു എന്നാൽ മാപ്പ് തള്ളിയ പരാതിക്കാരി കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു നടക്കാവ് പോലീസാണ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത് സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമതിയാണ് കേസെടുത്തത് താമരശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് പരാതികരി രഹസ്യമൊഴി നൽകിയിരുന്നു വാത്സല്യത്തോടെയാണ് മാധ്യമപ്രവർത്തകരോഗ്യം യോട് പെരുമാറിയതെന്നും മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു സുരേഷ് പ്രതികരണം ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയുള്ള ബോധപൂർവമായ അതിക്രമം മാധ്യമപ്രവർത്തകയ്ക്കെതിരെ സുരേഷ് ഗോപി നടത്തിയെന്നാണ് അന്വേഷണത്തിന് ശേഷം പോലീസിന്റെ നിഗമനം പരാതി സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിൽ സാക്ഷിമൊഴിയും വീഡിയോ ദൃശ്യങ്ങളുടെ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് ആദ്യം ചുമത്തിയാല് എ വകുപ്പിന് പകരം ഐ പിന്നൂറ്റി അൻപത്തിനാല് തന്നെ ചുമത്താൻ പോലീസ് തീരുമാനിച്ചത് വർഷം വരെ തടവും പിഴയും ലഭിക്കാനിടയുള്ള കുറ്റമാണിത് കേരള പോലീസ് ആക്ടിലെ നൂറ്റി എ വകുപ്പും കുറ്റപത്രത്തിലുണ്ടാകും ും പൊതുസ്ഥ സ്ത്രീയോട് മോശമായി പെരുമാറിയ കുറ്റമാണ് ഈ വകുപ്പിലുള്ളത് അന്വേഷണം ഘട്ടത്തിലാണെന്നും കുറ്റപത്രം വൈകാതെ സമർപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ നടക്കാവെസ് ബിനുമോഹൻ വിശദീകരിച്ചിരുന്നു